എൻ്റെ പേര് അനഘ എന്നാണ്. ഞാനിപ്പോൾ ജൂലൈ ബാച്ചിൽ ജോയിൻ ചെയ്ത ആളാണ്. എനിക്ക് സെഷൻസ് കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഞാനിപ്പോൾ കറന്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ടീച്ചറാണ്. അപ്പോൾ എനിക്ക് ഡെയിലി സ്കൂളിൽ പോകണം, ടൈറ്റ് ഷെഡ്യൂളാണ്. അതുകൊണ്ട് സെഷൻസ് കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. വന്നാൽ ടയേർഡ് ആവുന്നു. അതുപോലെ വന്നാലും കുറെ ജോബ് ഉണ്ടല്ലോ, നാളത്തേക്ക് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ ഷഫ്ന മാം വിളിച്ചാൽ പോലും എനിക്ക് ഇടയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. മാം കോണ്ടാക്ട് ചെയ്യാറുണ്ട്, എപ്പോഴും കോണ്ടാക്ട് ചെയ്യും. എനിക്ക് ആ സമയത്തൊക്കെ എന്തെങ്കിലും ആയിട്ട് അർജന്റ് മാറ്റർ അല്ലെങ്കിൽ പാരന്റ്സ് വിളിക്കുന്നുണ്ടാവും, എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. ക്ലാസ്സസ് ഞാൻ കുറച്ച് കണ്ടു തുടങ്ങി. എനിക്ക് മെന്റർ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഡൗട്ടൊക്കെ വരുമ്പോൾ മാമിനെ വിളിക്കാറുണ്ട്. ഞാൻ അത്യാവശ്യം പഠിക്കുന്ന സമയത്ത് എനിക്ക് സാറ്റർഡേ സൺഡേ അതുപോലെ വെക്കേഷൻ ടൈമൊക്കെ ഫ്രീ കിട്ടാറുള്ളൂ. ആ സമയത്ത് എന്തെങ്കിലും വായിക്കുമ്പോൾ ഞാൻ മാമിനെ വിളിക്കും. മാം ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അതുപോലെ ചില PDF ഒക്കെ എനിക്ക് അയച്ചു തരും, ഡൗട്ടുള്ള ഏരിയാസ് ഒക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്. അപ്പൊ Learnwise പറ്റി എനിക്ക് അത്യാവശ്യം നല്ല അഭിപ്രായം തന്നെയാണ് ഉള്ളത്. 2020-ലാണ് ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആകുന്നത്. അത് കഴിഞ്ഞ് MSc chemistry ആണ് ഞാൻ, അത് അല്ല ഇപ്പൊ ജോയിൻ ചെയ്ത ബാച്ച്. അപ്പൊ BSc കഴിഞ്ഞ് ഞാൻ B.Ed പോവാ ചെയ്തത്. അപ്പൊ ഇപ്പൊ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോഴാണ് MScന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. ഇപ്പൊ പ്രൊമോഷൻ ചാൻസസ് ഒക്കെ വരുമ്പം നമുക്കിനി MSc വേണ്ടി വരും. അപ്പൊ അതാണ് മെയിനായിട്ട് ഞാൻ ഇതിൽ ജോയിൻ ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത്. Thank you.